ഇരുപത് പവന്റെ വെഡ്ഡിങ് സെറ്റാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. നല്ല ഭംഗിയായിട്ടില്ലേ? ഇരുപത് പവൻ എന്ന് പറയുമ്പോൾ ഒരു കഴുത്ത് ഫില്ലായി നിൽക്കുന്ന, ഇതിപ്പോൾ ഞാനാണ് വെയർ ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇരിക്കും. കഴുത്ത് നിറഞ്ഞ് തന്നെ നിൽക്കുന്ന ഒരു പ്രീമിയം ആയിട്ടുള്ള വെഡ്ഡിങ് സെറ്റാണ്. നല്ല പൊലിമയൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള വെഡ്ഡിങ് സെറ്റ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് എക്സോട്ടിക്കിലാണ് വന്നിട്ടുള്ളത്. ഇരുപത് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. രണ്ടാമത് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ എക്സോട്ടിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് വരണത് പത്ത് ഗ്രാമാണ്. അപ്പൊ ഇത് മുട്ടിച്ച് മുട്ടിച്ച് ഗ്യാപ്പ് ഇല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ പീസായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ വെഡ്ഡിങ്ങിന്റെ അന്ന് നല്ല ഭംഗിയായിട്ട് കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സിംഗിൾ പീസായിട്ട് വെയർ ചെയ്താലും ഭംഗിയായിരിക്കും. തേർഡ് മാലയും എക്സോട്ടിക്കിന്റെ തന്നെയാണ്. പതിമൂന്ന് ഗ്രാമാണ് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇത് ട്രൈ കളറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ചാന്തുവാലി ഡിസൈനിലുള്ള ഒരു പെൻഡന്റും ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് നിൽക്കണത്. ആ ഒരു പെൻഡന്റ് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു സ്പേസിന് വേണ്ടിയാണ് ഇതിൽ മാത്രം ചെറിയൊരു ഗ്യാപ്പ് നിൽക്കണത്. അപ്പൊ മൂന്നെണ്ണം കഴിഞ്ഞു. ഇനി നാലാമത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ് തന്നെയാണ്. ബംഗാളിയാണ് വന്നിരിക്കുന്നത്. പാറ്റേൺ മുപ്പത് ഗ്രാമാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. ലെയർ മാലയാണ്. സൈഡിലാണ് അതിന്റെ ബംഗാളി മാലയ്ക്ക് സൈഡിലാണ് ലെയറിന് ഒരു ഒരു പെൻഡന്റ് അല്ല അത്, എന്നാൽ ആ ഭാഗത്ത് ഒരു ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു വർക്ക് നിൽക്കുന്നുണ്ട്. ചാന്തുവാലി ടൈപ്പിൽ ഒരു ബോളൊക്കെ ഹാങ് ചെയ്തിട്ടാണ് ആ ഒരു വർക്ക് അവിടെ നിൽക്കണത്. മൂന്ന് ലെയർ ബോൾസിലും കട്ടിംഗ് ബോൾസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു കേരളയാണ്. നല്ല പൊലിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മൂവിങ് പോവുക കേരളയാണ്. എന്നാൽ അതിനുശേഷം കല്യാണത്തിന് ശേഷം പിന്നെ എല്ലാവരും ഇതുപോലെയുള്ള സിംഗിൾ പീസ് വെയർ ചെയ്യാനാണ് താല്പര്യപ്പെടുക. വെഡ്ഡിങ്ങിന് നമുക്ക് കുറച്ച് പൊലിമ കിട്ടാൻ വേണ്ടി ഇരുപത് പവൻ നെക്ക് പീസ് മാത്രം നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് ആ ഒരു നിറവിലേക്ക് വേണ്ടി നമ്മളൊരു കേരള ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി രണ്ട് ഗ്രാമാണ്. നല്ല മുപ്പത്തിരണ്ട് ഗ്രാമിൽ നല്ല ഭംഗിയായിട്ട് ആ ഒരു വർക്കൊക്കെ നല്ല പൊലിപ്പിലാണ് അത് നിൽക്കുന്നത്. ലാസ്റ്റ് വന്നിട്ടുള്ളതാണ് കേരള ട്രഡീഷണൽ. അത് ഗോപി ഷേപ്പിലുള്ള വർക്കിലാണ് നിൽക്കുന്നത്. ഇടയിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് റെഡ് സ്റ്റോണും വന്നിട്ടുണ്ട്. ഗോൾഡ് വെയിറ്റ് വരുന്നത് നാൽപ്പത്തി ഒമ്പത് ഗ്രാമാണ്. നല്ല ക്യൂട്ടായിട്ട് കഴുത്ത് നിറഞ്ഞ്, ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കറക്റ്റ് എൻ്റെ കഴുത്തിലേക്ക് മാച്ചാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും അത് വെയർ ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കുക. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു ഡെമ്മിയിൽ സെറ്റ് ചെയ്യുന്നതിനേക്കാട്ടിലും ഭംഗി ഒരു ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. അപ്പം നിങ്ങളിവിടെ വായോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷൻസോ അല്ലെങ്കിൽ കല്യാണം അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ റിലേഷൻസിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അവർക്കും ഞങ്ങൾക്കും ഒരേപോലെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഇത്രയും നെക്ക് പീസ് നിങ്ങൾക്ക് വേണ്ടതിൻ്റെ എണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. വേറെ ടൈപ്പ് ഓർണമെന്റ്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. കസ്റ്റമേഴ്സിൻ്റെ ചോയ്സ് അനുസരിച്ച് നമുക്ക് ഓർണമെന്റ്സ് മാറ്റി മറച്ചൊക്കെ നമുക്ക് കസ്റ്റമൈസേഷനിലൂടെയും ഇവിടെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരു നിലവറയാണ് ലിയോസ് വെഡ്ഡിങ്ങിന് വേണ്ടി തുറന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് റെഡിയിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ഗൂഗിളിലോ അങ്ങനെ എന്തിലെങ്കിലുമൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് വരണേന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ഓർണമെന്റ്സും നമുക്കിവിടെ കസ്റ്റമൈസേഷൻ മുഖാന്തരം അവൈലബിൾ ആണ്. അതിനുള്ള ചെറിയൊരു ടൈം മാത്രം നമുക്ക് നിങ്ങൾ തന്നാൽ മതി. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. ഏഹ് ഇതുപോലെയുള്ള ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽഡാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.